ഹായ് ഫ്രണ്ട്സ്, D3 ക്രിയേഷൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും ചെയ്യുന്നത് ഒരു കേക്കിൻ്റെ വീഡിയോ ആണ്. പക്ഷേ ഇത് കുറച്ച് ഡിഫറെൻ്റ് ആണ്, പിന്നെ ഇത് കുറച്ച് സ്പെഷ്യലാണ്. ഇത് എൻ്റെ ബ്രദേഴ്സിന് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നൊരു കേക്കാണ്. അവർക്ക് സർപ്രൈസ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ച് ഉണ്ടാക്കുന്ന ഒരു കേക്കാണ് കേട്ടോ. അവർക്ക് വണ്ടിയാണ് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് നമ്മളിന്ന് കാർ കേക്ക് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പം ഞാനിവിടെ വാനില സ്പോഞ്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, Red velvet കേക്കിൻ്റെയും പിന്നെ Black Forest കേക്കിൻ്റെയും. ഇതിൽ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെയോ റെഡ് വെൽവെറ്റിൻ്റെയോ ഏതിൻ്റെ സ്പോഞ്ച് എടുത്താലും കുഴപ്പമില്ല. ഇതുവരെ വാനില കേക്കിൻ്റെ ഒരു സ്പോഞ്ച് വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ഇതിൽ ചെറിയൊരു ഡിഫറൻറ്റ് ഉണ്ട്. അതായത് Black Forest കേക്കിന് നമ്മൾ കൊക്കോ പൗഡർ ഇടും, ഇതിൽ കൊക്കോ പൗഡർ ഇടുന്നില്ല. ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് നിങ്ങൾ ഈ വാനില കേക്കിൻ്റെ ഈ ഒരു സ്പോഞ്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഉണ്ടാക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിനായിട്ട് ഞാൻ ഫസ്റ്റ് ഈ ഒരു കേക്ക് ബോർഡിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റത്തെ ലെയർ ഇത് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഷുഗർ സിറപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വൈറ്റ് ക്രീം ആക്കി കൊടുക്കാം. ഞാൻ നേരത്തെ വിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് വിപ്പ് ചെയ്യുന്നത് അറിയുന്നില്ലെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന Black Forest കേക്കിൻ്റെയും Red velvet കേക്കിൻ്റെയും ഒക്കെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് നിങ്ങൾ നോക്കി ചെയ്താൽ മതി. ഇനി നമ്മൾ ഈ ലെയറും കൂടെ ഇതിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. രണ്ടായിട്ട് ഇപ്പോൾ നമ്മൾ മുറിച്ചിട്ടുള്ളൂ. ഇതാ നമ്മളിതിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ബാക്കിയുള്ള ഷുഗർ സിറപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഏകദേശം ഒരു അളവ് ഒരു 2 ഇഞ്ചോളം വെച്ചിട്ട് ഒന്ന് മുറിച്ച് കൊടുക്കണം. അതിനുശേഷം ഇതെടുത്ത് ഇതുപോലെ ഇവിടെ അങ്ങ് വെച്ച് കൊടുത്തിട്ട് സെയിം അളവിൽ ഇവിടെ മുറിച്ച് കൊടുക്കാം. അതിനുശേഷം ഈ രണ്ട് പീസുകളും ഇതുപോലെ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ക്രീം തേച്ച് കൊടുക്കുന്നുണ്ട്.
ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മതി, ഒത്തിരി ക്രീമൊന്നും വെച്ച് തേക്കണ്ട കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇഷ്ടംപോലെ ക്രീമൊക്കെ വെച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് നമ്മൾ അവിടെ ഒന്ന് ഇരിക്കാൻ വേണ്ടി മാത്രം തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതാ നേരത്തെ വെച്ച പീസുകൾ ഇവിടേക്ക് വെച്ച് ക്രീം ചെയ്തു. ഇനി നമുക്കിത് ഒന്ന് മുറിച്ച് ആ ഒരു കാറിൻ്റെ ഷേപ്പിലാക്കി കൊടുക്കാം. ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ക്രീം വെച്ചൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒന്ന് ക്രീം തേച്ച് കൊടുക്കാം. ഞാനൊരു പൈപ്പിംഗ് ബാഗിലേക്ക് റെഡ് കളർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വളരെ ഇത് വളരെ ടഫൊന്നുമല്ല, സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാനിവിടെ ടയറുകൾ വെച്ചിരിക്കുന്ന വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഞാൻ ടയറുകൾ വെച്ചിരിക്കുന്നത് ബിസ്ക്കറ്റ് യൂസ് ചെയ്തിട്ടാണ്. സാധാരണ മാജിക്കിൻ്റെ ബിസ്ക്കറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓറിയോ ഉണ്ടെങ്കിൽ ഓറിയോ തന്നെ എടുക്കുക. എനിക്ക് ഓറിയോ കിട്ടാത്തതുകൊണ്ടാണ് ഈ ഒരു ബിസ്ക്കറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പോൾ ഓറിയോ ഉണ്ടെങ്കിൽ ഓറിയോ തന്നെ എടുക്കുക. നല്ലൊരു കളറും ആ ഒരു ടയറിൻ്റെ ആ ഒരു എഫക്റ്റ് നന്നായിട്ടുണ്ടാകും. പിന്നെ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത് സ്റ്റാർ നോസിൽ യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ നോസിലൊക്കെ യൂസ് ചെയ്യാം. ചെറിയ നോസിൽ എടുക്കണമെന്ന് മാത്രം. വലിയ നോസിൽ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ട് ഡിസൈൻ കുറച്ച് വലുതായി പോകും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ വെച്ചിട്ട് പല ഡിസൈനിലും കൊടുക്കാം. ഇതേ ഡിസൈൻ തന്നെ ഈ ഒരു പിങ്ക് കളറിന് പകരം ബ്ലൂ കളറാക്കിയാലും നല്ല ഭംഗിയുണ്ടാവും. നല്ലൊരു റെഡ് കളറാണെങ്കിലും അടിപൊളിയാണ്. മഞ്ഞയൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടം, ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത്, അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യാം. ഞാനിപ്പോൾ റെഡാണ്, ഒരു പിങ്ക് ഉദ്ദേശിച്ചാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. പിന്നെ നമുക്ക് കുട്ടൂനും കുഞ്ഞിനും സർപ്രൈസ് ഒക്കെ കൊടുക്കണം. ഞാൻ ഈ കേക്ക് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാൻ പോവാണേ. എന്നിട്ട് അവർ കുളിച്ചൊക്കെ വരുമ്പോൾ എടുത്ത് കാണിച്ചു കൊടുക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. നിക്ക് അവിടെ എത്തിയിട്ട് കാണിക്കാന്നേ. ഇവിടെ ഒന്ന് കസേര കസേര ഇരുന്നോ ഇരുന്നോ.
ഇതെന്നാ?
ഗസ് ചെയ്യാൻ പറ്റുമോ ഇതെന്താ സാധനം?
റിമോട്ടാണ്.
റിമോട്ട് കാറല്ല. നിങ്ങൾക്ക് എന്താ പറയുന്നേ?
എനിക്ക് യൂസ് ചെയ്തിട്ടൊന്നും തോന്നുന്നില്ല.
ഒരു ക്ലൂ തരാവേ. ഇത് കേക്കാണ്, കേക്കാണ്.
Black forest, white forest.
രണ്ടുമല്ല. എന്നാ പിന്നെ നമുക്ക് കാണാം. നോക്കിയോ,
അമ്മേ, കാർ കേക്ക്. അമ്മ,
മനസ്സിലേ?
സൂപ്പർ
രണ്ടുപേർക്കും വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയത് എങ്ങനെയുണ്ട്?
സെറ്റുണ്ട്. ഈ ബിസ്ക്കറ്റ് ടയറായിട്ടാ.
കൊള്ളാട്ടോ. എന്തായാലും അടിപൊളിയായിട്ട് കൃത്യമായ ഷേപ്പ് തന്നെ കിട്ടി.
Wow, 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 wow. Clap, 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 clap,
Thank you, thank you. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കാർ കേക്ക്. രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക, കൂടാതെ കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ലഭിക്കാനായിട്ട് ഒന്ന് ഞങ്ങളെ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലത്തെ മനോഹരവും സിമ്പിളുമായിട്ടുള്ള വീഡിയോസുമായിട്ട് ഞങ്ങൾ ഇനി വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.
ബൈ.